Rahul Mamkootathil MLA സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന കോൺഗ്രസ് രണ്ട് തട്ടിൽ. രാഹുലിന് സംരക്ഷണം ഒരുക്കരുതെന്ന് ഒരു വിഭാഗം നിലപാട് സ്വീകരിക്കുമ്പോൾ മാറ്റി നിർത്തുന്നതിൽ ഷാഫി പറമ്പിലും ഒരു വിഭാഗം നേതാക്കളും അതൃപ്തരെന്ന് വിവരം. ഇത് സംബന്ധിച്ച് കോൺഗ്രസിൽ ഭിന്നത പുകയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണങ്ങൾ എന്ന് വിലയിരുത്തലിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത നടപടി സ്വാഗതാർഹമാണെന്നും ഇവർ നിലപാട് സ്വീകരിക്കുന്നു. ഗർഭഛിദ്രമടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ സ്ത്രീകൾക്കൊപ്പം എന്ന നിലപാട് ഉയർത്തി രാഹുൽ എംഎൽഎ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും സംരക്ഷിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇവർ പറയുന്നു. എന്നാൽ രാഹുലിനെ മാറ്റി നിർത്തേണ്ടതില്ലെന്നാണ് എ ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കളുടെ നിലപാട്. രാഹുലിനെതിരായ സസ്പെൻഷൻ നടപടി അനാവശ്യമാണെന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ വാദിക്കുന്നു. രാഹുലിനെ ഒപ്പം നിർത്തണമെന്ന പ്രവർത്തകരുടെ വികാരം മാനിച്ചില്ലെന്നും എ ഗ്രൂപ്പ് നേതാക്കൾ പറയുന്നു. രാഹുലിനെ മണ്ഡലത്തിൽ എത്തിക്കാനും എ ഗ്രൂപ്പിൽ ശക്തമായ നീക്കം നടക്കുകയാണെന്നാണ് വിവരം. മണ്ഡലത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറെ നാൾ വിട്ടുനിൽക്കുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും എ ഗ്രൂപ്പ് വിലയിരുത്തുന്നു. രാഹുലിനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. രാഹുലിനെതിരായ സസ്പെൻഷൻ നടപടി ഉചിതമെന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പ്രത്യേക സംഘം. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച യുവതിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം അടക്കം പുറത്തു വന്നിരുന്നു. ഹൈക്കമാൻഡും കൈയൊഴിഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഇതിനുശേഷവും രാഹുലിനെതിരെ ആരോപണങ്ങൾ പുറത്തുവന്നു. ഗർഭിണിയായ യുവതിയോട് ചവിട്ടുമെന്നും രാഹുൽ പറയുന്നുണ്ട്. ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ രാഹുലിനെതിരായ കുരുക്ക് മുറുകുകയാണ് ചെയ്തത്. ഇതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും രാഹുലിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രാഹുലിന്റെ കുരുക്കിൽ ആടിയുലയുകയാണ് കോൺഗ്രസ് നേതൃത്വം. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.